Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കർക്കിടക വാവാണ്. അപ്പോൾ വാവായതുകൊണ്ട് വീട്ടിലെ ബലിയും സദ്യയൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രിപ്പറേഷനാണ് രാവിലെ സദ്യ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ എനിക്ക് ബലിയൊന്നുമില്ല. ഇവിടെ ചേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ബലിയിടുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് ഇപ്പോൾ നല്ല ശീലമാക്കിയിട്ടുണ്ട്. അപ്പം രാവിലെ ചൂടുവെള്ളം ഒരു ഗ്ലാസ് കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ വാം വാട്ടർ കുടിക്കുമ്പോഴത്തേക്കും നല്ല ചേഞ്ചസ് ഉണ്ടാവും, ഡൈജസ്റ്റിനൊക്കെ നടക്കും, ആസിഡിറ്റിയൊക്കെ മാറും. അപ്പോൾ എപ്പോഴും നല്ലതാണ് രാവിലെ നമ്മൾ വെറും വയറ്റിൽ ചായയോ കട്ടനോ കുടിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത്. കട്ടനാണ്. കട്ടന് ഒരുപാട് കടുപ്പം കൂടിയിട്ടല്ല ഇടുന്നത്, ലൈറ്റായിട്ടാണ് ഇടുന്നത്.
അപ്പോൾ സദ്യക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് എല്ലാം ഞാൻ തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ എഴുന്നേറ്റ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസി ആയിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. നല്ല ഷേപ്പിന് തന്നെ ഇഡ്ഡലിയൊക്കെ കിട്ടി. പിന്നെ തോരനും മെഴുക്ക് പുരട്ടിയും അങ്ങനെയുള്ള കറിയൊക്കെ വെച്ചു. അതിന് ശേഷം പിന്നെ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇവിടെ ഫംഗ്ഷൻ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് എപ്പോഴും ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും. കാപ്പി കുടിച്ചതിന് ശേഷം പിന്നെ തോരൻ ഉണ്ടാക്കി. തോരൻ ഞാൻ രണ്ട് തരം തോരനാണ് ഉണ്ടാക്കിയത്, ബീട്രൂട്ടും ക്യാബേജും. പിന്നെ പായസത്തിന് ശർക്കര ഉരുക്കാനുണ്ടായിരുന്നു, അങ്ങനെ അത് ഉരുക്കി. പിന്നെ അവലൊക്കെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നെയ്യിലാണ് നമ്മൾ അവൽ മൂപ്പിച്ചെടുക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂപ്പിച്ചെടുക്കും. പിന്നെ പായസത്തിനുള്ള എല്ലാം കഴിഞ്ഞു. പായസം ഇളക്കുന്നത് ഭയങ്കര ടഫായിട്ടുള്ളൊരു പരിപാടിയാണ്. നമ്മൾ പായസത്തിന് വെക്കുമ്പോഴത്തേക്കും എപ്പോഴും നമ്മളെല്ലാ ചേരുവകളും ചേർക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പായസം എന്ന് പറയുന്നത് എൻ്റെ വൈറൽ റെസിപ്പി ആയിട്ടുള്ള അവൽ പായസമാണ്. പായസം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്നാം പാലൊഴിക്കണം. പിന്നെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ ഇത്രയും ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഏലക്ക ചേർക്കാനുണ്ട്. ഇപ്പം നമ്മുടെ അവലൊക്കെ വെന്ത് കുഴഞ്ഞ് പായസമായിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവൽ പായസത്തിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഈ വീഡിയോയിൽ പിൻ ചെയ്തിട്ടേക്കാം.
പിതൃക്കൾക്ക് നമ്മൾ ആഹാരം കൊടുക്കും, കാക്കയ്ക്ക് ആഹാരം കൊടുക്കും. അതിന്റെ പരിപാടിയാണ് നടക്കുന്നത് ഇപ്പം.
ഓക്കെ, എൻ്റെ കറികളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കാൻ,
പപ്പടം ഉണ്ടോ? പപ്പടം വെച്ചില്ലല്ലോ.
ഇഷ്ടപ്പെട്ട് കഴിക്കുക. എന്തെങ്കിലും പോരായ്മ
ചിപ്സ്, ഉപ്പേരി എല്ലാം വെക്കണം.
സാമ്പാർ, ഇത് സാലഡ്, പച്ചടി, ബീറ്റ്റൂട്ട് പച്ചടി, കിച്ചടി, തോരൻ ബീറ്റ്റൂട്ട് my favourite, cabbage, പിന്നെ മെഴുക്കുവരട്ടി, ഇത് അച്ചാറ്, നമ്മുടെ അച്ചാറാണ്, നമ്മുടെ സ്വന്തം അച്ചാറാണ്.
സൗണ്ട് അപ്പം ഓടി വന്നോണം കേട്ടോ.
പപ്പടം വിളമ്പുന്നത് അമ്മ. പിന്നെ പുളിശ്ശേരി, പിന്നെന്താ പരിപ്പ് കറി, പിന്നെ ചിപ്സ്,
നമ്മൾ പഴം വെക്കണ്ടേ?
പഴം, ഉപ്പേരി, പായസം.
അതിന്റെ മുകളിൽ വെച്ച്, അതിന്റെ മുകളിൽ.
വാ വാ.
എല്ലാം ഞാൻ ഒരു കൊണ്ട എല്ലാം കൊണ്ട് വെച്ച് വെള്ളം വന്നിട്ടുണ്ട് ചേട്ടാ.
ഓ, അവളെ ഞാൻ കാണിച്ചത്.
ഉപ്പിട്ടെടുത്തില്ലേ?